സർ, ഒരുപക്ഷെ സാർ ശ്രദ്ധിച്ചു കാണും, ഈ ഒരു എലക്ഷൻ കഴിഞ്ഞപ്പോൾ കേരളത്തിൽ BJPക്ക് ക്രൈസ്തവരുടെ വോട്ട് കൂടുന്നതായിട്ട്, അതിന്റെ ഒരു രാഷ്ട്രീയ സ്ഥിതി എന്താണ് സർ?
കേരളത്തിൽ വന്നിരിക്കുന്ന രാഷ്ട്രീയ മാറ്റങ്ങൾക്കനുസരിച്ച് ക്രിസ്ത്യൻസും ചേഞ്ച് ചെയ്യണം. ഒരു കാലത്ത് ക്രിസ്ത്യൻസിന് BJP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും അക്സെപ്റ്റബിൾ ആയിരുന്നില്ല. പക്ഷേ പല അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ അവർക്ക് BJP അത്ര മോശമല്ല എന്നുള്ളൊരു തോന്നലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്, പ്രത്യേകിച്ച് കേരളത്തിലെ ക്രിസ്ത്യൻസിന്. That may not be the case elsewhere. മറ്റ് ഇപ്പോൾ സ്ഥലങ്ങളിലൊക്കെ ചിലപ്പോൾ വേറെ കാഴ്ചപ്പാടുള്ളവരുണ്ടായിരിക്കാം. പക്ഷേ കേരളത്തിൽ ഇപ്പോൾ BJPയോട് ക്രിസ്ത്യൻസിന് അങ്ങനെ ഒരു വലിയ വെറുപ്പോ വിദ്വേഷമൊന്നുമില്ല. അവർ പലരും BJPക്ക് വോട്ട് ചെയ്യാൻ തയ്യാറാണ്. ആ മാറ്റം ഇത്രയും പ്രകടമായിട്ട് കാണപ്പെട്ടത് ഈ ഇലക്ഷനിലാണ്.
അതുപോലെ തന്നെ ഈ ഒരു ഇലക്ഷന് മുന്നോടിയായിട്ട് സംസ്ഥാന സെക്രട്ടറി, അതായത് BJPയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന സുരേന്ദ്രൻ കർദിനാൾ ആലഞ്ചേരിയെ കാണാനായിട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു കൂടിക്കാഴ്ച ഒരുപക്ഷെ ഈ ഒരു ഇലക്ഷനിൽ ക്രൈസ്തവരുടെ വോട്ട് കൂടുന്നതായിട്ടും അതിന്റെ ഒരു പ്രതിഫലനം ഉണ്ടായിട്ടുണ്ടോ?
ആ കൂടിക്കാഴ്ചയ്ക്ക്, ഇത്തരത്തിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. നമ്മുടെ ആലഞ്ചേരി പിതാവിനെ സുരേന്ദ്രൻ കാണാൻ പോയിരുന്നത് ശരിയാണ്. അതേപോലെ മോഡി അവിടെ ഡൽഹിയിൽ ബിഷപ്പ്മാരെ കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ കേരളത്തിൽ വരുമ്പോഴും ബിഷപ്പ്മാരുടെ അടുത്ത് പോകുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ അതിൻ്റേതായ ഒരു പ്രാധാന്യമുണ്ട്. അത് റൈറ്റ് സ്പിരിറ്റിൽ തന്നെയാണ് ക്രിസ്ത്യൻസ് എടുക്കുന്നത്. പണ്ടൊക്കെ അത് സംശയദൃഷ്ടിയോടുകൂടി നോക്കുമായിരുന്നു, ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ BJPയിൽ വിശ്വാസമുണ്ട് ക്രിസ്ത്യൻസിന്.
അപ്പം ആ ഒരു കൂടിക്കാഴ്ച എന്തായാലും BJPക്ക് വോട്ട് കൂടാനായിട്ട് ഇടയായിട്ടുണ്ട് ഈ ഒരു ഇലക്ഷനിൽ.
വോട്ട് കൂടാൻ ഇടയായിട്ടുണ്ട്.
അതുപോലെ അത് തന്നെയല്ല സർ, കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു സഭാ സംഘടന ഒരു BJP സ്ഥാനാർത്ഥിയെ പരസ്യമായി പിന്തുണയ്ക്കുന്നത്. അത് മറ്റാരെയല്ല, പത്തനംതിട്ടയിൽ അനിൽ ആന്റണിയാണ് ബിലീവേഴ്സ് ചർച്ച് പിന്തുണച്ചത്. അപ്പം ഇതിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത് കേരളം BJPയെ അംഗീകരിച്ചു കഴിഞ്ഞു.
കേരളം BJP അംഗീകരിച്ചു, സംശയമില്ല. അതുകൊണ്ടാണല്ലോ നമ്മുടെ സുരേഷ് ഗോപിക്ക് ഇത്രയും 10-75,000 വോട്ടിൻ്റെ അടുത്ത് ഭൂരിപക്ഷം കിട്ടിയിരിക്കുന്നത്. അത് BJPയുടെ മാത്രം ഒരു കഴിവ് അംഗീകാരമായിരിക്കില്ല. ഇദ്ദേഹത്തിന്, സുരേഷ് ഗോപിക്ക് അദ്ദേഹത്തിൻ്റെതായ പേഴ്സണൽ ഒരു കരിസ്മയുണ്ട്, അതുകൊണ്ട്. പക്ഷേ എന്തായാലും എല്ലാം കൂടി ചേർന്നപ്പോൾ BJPക്ക് നല്ല രീതിയിൽ ഒരു വിജയം തൃശ്ശൂരിൽ ലഭിച്ചു. അതിൽ ക്രിസ്ത്യൻസിൻ്റെ കോൺട്രിബ്യൂഷനുണ്ട്. ക്രിസ്ത്യൻസ് വളരെയധികം പേര് വോട്ട് ചെയ്തിട്ടുണ്ട് അതിൽ.
അപ്പം എന്തായാലും ഈ ഒരു എലക്ഷനിൽ നമുക്ക് അത് പ്രത്യക്ഷത്തിൽ കാണാൻ കഴിയുന്നുണ്ട്, ഈ ഒരു ക്രൈസ്തവരുടെ വോട്ട് BJPക്ക് മറിഞ്ഞത്.
അത് ഇപ്പോൾ സുരേഷ് ഗോപിക്ക് അങ്ങനെ വോട്ട് ചെയ്തു. പണ്ടൊന്നും BJPക്ക് വോട്ട് ചെയ്യാനായിട്ട് ക്രിസ്ത്യൻസാരും അങ്ങനെ ഒരു ചിന്ത മനസ്സിൽ വരില്ലായിരുന്നു. പിന്നെ രാജീവ് ചന്ദ്രശേഖരനാണെങ്കിലും നല്ല രീതിയിൽ ശ്രീ ശശി തരൂറായിട്ട് മത്സരിച്ചല്ലോ. ചില സ്റ്റേജസിൽ ഈ ശശി തരൂരിന് പിന്നോക്കം, Shri Tharoor was trailing and Rajeev Chandrasekhar was leading. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു മാറ്റം KERALA ത്തിൽ വരുന്നതിൽ മറ്റു പല ഫാക്ടേഴ്സിനൊപ്പം ക്രിസ്ത്യൻ സപ്പോർട്ടും അതിലൊരു നിർണായക ഘടകമാണ്. പിന്നെ എനിക്ക് തോന്നുന്നു അവിടെ ലത്തീൻ സഭയുടെ കുറച്ച് പേര് വേണ്ട പോലെ സപ്പോർട്ട് രാജീവ് ചന്ദ്രശേഖരന് കൊടുത്തില്ല എന്ന് തോന്നുന്നു. പക്ഷേ അതുകൂടി ആ പ്രോബ്ലം കൂടി സോർട്ട് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അടുത്ത ഇലക്ഷൻ വരുമ്പോൾ ട്രിവാൻഡ്രത്ത് BJP തന്നെ വിജയിക്കും.
KERALA ത്തിൽ ഒരു പ്രതിപക്ഷമായി എനിക്ക് തോന്നി ഒരു 5 വർഷത്തോടെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രതിപക്ഷം എന്നൊരു സ്ഥാനത്തേക്ക് BJP വരുമോ?
പ്രതിപക്ഷം എന്നുള്ള സ്ഥാനത്തേക്ക് വരാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഇവിടുന്ന് അസംബ്ലിയിൽ അത്രയും സപ്പോർട്ട് കിട്ടിയില്ലെങ്കിലും പാർലമെൻറ്റ് ഇലക്ഷനിൽ അടുത്ത പ്രാവശ്യം വരുമ്പോൾ കോൺഗ്രസും BJP ആയിട്ട് പ്രധാന മത്സരം എന്നുള്ളൊരു സ്റ്റേജ് വന്നുകൂടായില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം തന്നെ 1-1 ആണല്ലോ രണ്ട് കൂട്ടർക്കും കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നോക്കുമ്പോൾ CPM മുമ്പ് BJPക്ക് വോട്ട് ചെയ്യാതിരുന്നതിൻ്റെ പല കാരണങ്ങളിലൊന്ന് എന്തിനാ വെറുതെ വോട്ട് കളയുന്നതെന്നുള്ള ചിന്തയായിരുന്നു. പക്ഷേ ഇപ്പോൾ CPM നേടുന്ന അത്രയും തന്നെ സീറ്റ് പാർലമെൻറ്റിലേക്ക് BJP നേടുന്നുണ്ട്. അപ്പോൾ കോൺഗ്രസ്സിന് വോട്ട് ചെയ്യേണ്ടാത്തവർക്ക് രണ്ട് ചോയ്സായി മാറുകയാണ്, ഒന്ന് BJP, മറ്റേ CPM. ആ രീതിയിലേക്ക് കാര്യങ്ങൾ വരികയാണ്. അപ്പോൾ CPM വളരെ അല്ല, ഇൻ കോഴ്സ് ഓഫ് ടൈം BJPയുടെ KERALA ത്തിലുള്ള സാധ്യതകൾ വർദ്ധിക്കുകയാണ്, അതിൽ സംശയമൊന്നുമില്ല. പിന്നെ ഇപ്പോൾ പത്തനംതിട്ടയിലാണെങ്കിലും നമ്മുടെ തോമസ് ഐസക്കൊക്കെ വളരെ പിന്നോക്കം പോയിട്ടുണ്ട്. അതിലൊരു കാരണം അദ്ദേഹം ക്രിസ്ത്യൻസ് കലാപകാരികളാണെന്നൊക്കെ പറഞ്ഞ് എവിടെയോ പറഞ്ഞായിരുന്നു. അത് ആ പൂഞ്ഞാർപ്പള്ളി സംഭവത്തിൻ്റെ കെയർ ഓഫിൽ ആരോ എന്തോ അഭിപ്രായം ചോദിച്ചു കഴിഞ്ഞപ്പോൾ ചില ക്രിസ്ത്യൻസ് കലാപകാരികളായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ടോണിൽ, I am not using the exact words, something like that അദ്ദേഹം പറഞ്ഞിരുന്നു. അപ്പോൾ അതിനൊക്കെ അദ്ദേഹം നല്ല വില കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അവിടുത്തെ ഇലക്ഷൻ്റെ റിസൾട്ട് നോക്കി അറിയാൻ പറ്റും തോമസ് ഐസക്കിൻ്റെ മോശം പ്രകടനത്തിന് അതും ഒരു കാരണമാണ്.
അതുപോലെ പിണറായി സർക്കാരൊക്കെ യാക്കോബായ സഭയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടൊക്കെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും CPM അനുകൂലമായി ഭവിച്ചില്ല.
CPM was mainly banking on Muslim കമ്മ്യൂണിറ്റിയോട് താല്പര്യം കാണിക്കാനാണ് പ്രധാനമായിട്ട് ശ്രമിച്ചിരുന്നത്. പക്ഷേ ജാക്കോബൈറ്റിനോട് അല്ലെങ്കിൽ ഓർത്തഡോക്സ് ജാക്കോബൈറ്റ് പ്രശ്നത്തിൽ ജാക്കോബൈറ്റിനോട് സിമ്പതി കാണിച്ചാൽ പോലും ഇതൊന്നും that didn't translate into votes. അതാണ് യാഥാർത്ഥ്യം. CPMൻ്റെ വളരെ ദയനീയമായൊരു ഷോ ആയിപ്പോയി ഈ പാർലമെൻറ്റ് ഇലക്ഷനിൽ. പക്ഷേ അവർക്ക് പ്രശ്നമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ക്യാപ്സ്യൂൾസൊക്കെ വെച്ചിട്ട് ന്യായീകരണ തൊഴിലാളികളുണ്ടല്ലോ, 20-ൽ 20 സീറ്റ് പോയാലും അവർ വിജയിച്ചു എന്ന് പറഞ്ഞ് വരുത്തി തീർക്കാൻ അവർക്കൊരു കഴിവുണ്ട്. അവർ തോറ്റുന്നൊന്നും അവർ സമ്മതിക്കാൻ പോണുള്ളൂ.
ഇപ്പം തൃശ്ശൂരിലാണേലും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ലൂർദ് മാതാവിന് കിരീടമൊക്കെ ചാർത്തി സുരേഷ് ഗോപി, അങ്ങനെ കുറച്ച് ക്രിസ്ത്യൻ വോട്ടുകൾ സുരേഷ് ഗോപിക്ക് നേടാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇലക്ഷനിലെ വോട്ട് ഭൂരിപക്ഷം എടുത്ത് നോക്കുവാണെങ്കിൽ സുരേഷ് ഗോപിയാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്.
അതെ,
കോൺഗ്രസ് ഏറ്റവും അടിയെ പോയി, മൂന്നാമതാണ് മുരളീധരൻ വന്നത്.
മൂന്നാമതായിപ്പോയി. അത് ഈ ഇദ്ദേഹം നമ്മുടെ മുരളീധരനാണെങ്കിലും ഒരുപാട് വേണ്ടാത്ത രീതിയിൽ BJPനെ ക്രിട്ടിസൈസ് ചെയ്യുകയും BJPയെ അദ്ദേഹം അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു എന്നുള്ളതാണ് സത്യം. BJP അല്ലെങ്കിൽ സുരേഷ് ഗോപിയെ, സുരേഷ് ഗോപിക്ക് അല്ലെങ്കിൽ BJPക്ക് അക്കൗണ്ട് തുറക്കണമെങ്കിൽ ബാങ്കിൽ പോയിട്ട് വേണം, ബാങ്കിൽ അക്കൗണ്ട് തുറക്കാം എന്ന് പറഞ്ഞു. പിന്നെ വേറെ ആരോ പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു, താമര KERALA ത്തിൽ വിരിയണമെങ്കിൽ ഏതെങ്കിലും പാടത്തോ തോട്ടിലൊക്കെ പോയി നോക്കിയാൽ മതി, അവിടെ താമര വിരിയും, ഇലക്ഷനിൽ താമര വിരിയില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ കുറേ പുച്ഛം ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്തായാലും സുരേഷ് ഗോപി വളരെ ഗംഭീരമായൊരു വിജയം അവിടെ നേടിയെടുത്തു. ഇപ്പോഴും നമ്മുടെ മുരളീധരൻ്റെ സങ്കടം മാറിയിട്ടില്ല. അദ്ദേഹം പറയണത് ഇനി രാഷ്ട്രീയത്തിലേക്കില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊരു ഡയലോഗ് അടിച്ചിട്ടുണ്ട്. പലപ്പോഴും ചിലരൊക്കെ ഒരു മാച്ച് ഫുട്ബോൾ മാച്ചിന് പോയിട്ട് തോറ്റ് കഴിയുമ്പോൾ ഇനി ഞാൻ ഫുട്ബോൾ കളിക്കില്ല എന്ന് പറയണ പോലെ അദ്ദേഹം ഇനി രാഷ്ട്രീയത്തിലേക്ക് ഇല്ല എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ഇപ്പം പുതിയ ഡയലോഗ് ആയിട്ട് വന്നിട്ടുണ്ട്. അതാണ് അവസ്ഥ.
ഇപ്പൊ ബൈ ഇലക്ഷൻ വരുമ്പോ BJPക്ക് എന്തെങ്കിലും ചാൻസ് ഉണ്ടാവോ?
ബൈ എലക്ഷൻ വന്ന അല്ല, എങ്ങനെയായാലും മുമ്പത്തേക്കാളൊക്കെ ചാൻസ് വരും, അതിൽ സംശയമൊന്നുമില്ല.
വരും.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ BJP ഒരു ക്രെഡിബിൾ ഓൾട്ടർനേറ്റീവ് എന്നുള്ള രീതിയിൽ ഇപ്പോൾ ഒരു തേർഡ് പാർട്ടിയായിട്ട് അവർ വരികയാണ്. നേരത്തെ എന്ന് പറഞ്ഞാൽ രണ്ട് പാർട്ടി, രണ്ട് മുന്നണികൾ മാത്രമായിരുന്നല്ലോ, നോബഡി എൽസ് മാറ്റേഡ്. അതല്ല, ആ സാഹചര്യം മാറി. ഇപ്പോൾ BJPയും ഒരു പ്രധാനപ്പെട്ട മുന്നണി തന്നെയായിട്ട് മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് ഓരോ ഇലക്ഷൻ കഴിയുമ്പോഴും ഷോ ഇമ്പ്രൂവ് ചെയ്യാനാണ് സാധ്യത.
ഇപ്പൊ ഇത്തവണ ഒരു അക്കൗണ്ട് തുറന്നു, ഇനി മുന്നോട്ടാണേലും അക്കൗണ്ടുകൾ തുറന്നുകൊണ്ടേയിരിക്കും BJP.
ആ അതെ അതെ അതെ, ബാങ്കിൽ പോകേണ്ട ആവശ്യമില്ല, ഇലക്ഷൻ വഴി തന്നെ തുറക്കാൻ പറ്റും അക്കൗണ്ട്. അതാണ് ഇപ്പോഴത്തെ.
എന്തായാലും ക്രൈസ്തവരുടെ വോട്ടുകൾ BJPക്ക് കൂടുന്നുണ്ട്.
ഓ,
ഇനി വരും കാലങ്ങളിൽ ഒരു പ്രതിപക്ഷം എന്നൊരു ലെവലിലേക്ക് BJP ഉയരുമെന്ന കാര്യത്തിൽ സംശയമില്ല.
സംശയമില്ല, സംശയം.
സാർ, അതുപോലെ തന്നെ KERALA ത്തിൽ BJPയോടുള്ളൊരു ഭയം ഉണ്ടായിരുന്നല്ലോ KERALA ത്തിലെ ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ ഇടയ്ക്ക്. അപ്പം ആ ഒരു ഭയം പാടെ മാറി എന്ന് പറയാൻ പറ്റുമോ?
KERALA ത്തിൽ പാടെ മാറിയെന്ന് പറയാം. KERALA ത്തിൽ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും അല്ലെങ്കിൽ BJPയും ക്രിസ്ത്യൻസും ആയിട്ടൊന്നും അങ്ങനത്തെ ഒരു വലിയ ടെൻഷനോ പ്രശ്നമൊന്നും ഉണ്ടാകുന്നതായിട്ട് അതിപ്പോൾ ഫോർസിയബിൾ ഫ്യൂച്ചർ അങ്ങനെ സംഭവിക്കാൻ സാധ്യതയില്ല. ക്രിസ്ത്യൻസിനോട് ഹിന്ദുക്കൾക്കോ ഹിന്ദുക്കൾക്കോ ക്രിസ്ത്യാനികളോടോ പ്രത്യേകിച്ചൊരു വിരോധമില്ല. പിന്നെ പലപ്പോഴും ചിലപ്പോൾ ആൾക്കാർക്ക് അല്പം ഡിസ്ഹാർട്ടനിങ് ആയിട്ട് വരുന്നത് നോർത്ത് ഇന്ത്യയിലൊക്കെ ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടാകും. അത് ഒരുപാട് പർവ്വതീകരിക്കപ്പെടുമ്പോഴൊക്കെയാണ് ആ പ്രശ്നം ഉണ്ടാകുന്നത്. ഇപ്പോൾ 140 കോടിയോളം ജനങ്ങളുള്ളൊരു രാജ്യത്ത് എവിടെയെങ്കിലും ഒരിടത്ത് ഒരാളെ കല്ലെറിഞ്ഞെന്നോ അല്ലെങ്കിൽ ഒരാളെ ഈവൻ വേറെ എന്തെങ്കിലും അനിഷ്ട സംഭവം ഉണ്ടായെന്ന് വിചാരിച്ചു അതിനെ ബേസ് ചെയ്തിട്ട് ഇവിടെ ഒരു ആൻറ്റി ക്രിസ്ത്യൻ ആറ്റിറ്റ്യൂഡ് ഉണ്ടെന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. പിന്നെ അങ്ങനെ ക്രിസ്ത്യൻസ് ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഇവിടെ എത്രയോ മൈനോറിറ്റീസ് ഉണ്ട്. ഒരു പക്ഷേ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സൊറോസ്ട്രിയൻസ് അല്ലെങ്കിൽ പാർസി എന്ന് പറയുന്ന ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ ക്രിസ്ത്യൻസിനേക്കാളും വളരെ കുറവേ ഉള്ളൂ. അവർക്കില്ലാത്ത പേടി ബാക്കി ക്രിസ്ത്യൻസിനുണ്ടാവേണ്ട ആവശ്യം എന്താണ്? മാത്രമല്ല ഈ സൊറോസ്ട്രിയൻസ് അല്ലെങ്കിൽ പാർസികളൊക്കെ ഇന്ത്യയിലെ ഓരോ മേഖലയിലും അവർ അൾട്ടിമേറ്റായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. ഇൻഡസ്ട്രിയുടെ കാര്യത്തിലറിയാലോ, ടാറ്റ, ഗോദ്രേജ്, അതേപോലെ മ്യൂസിക്കിൻ്റെ കാര്യത്തിൽ സുബിൻ മേത്ത, അതേപോലെ പട്ടാള സർവീസിൻ്റെ കാര്യത്തിൽ എടുത്തു കഴിഞ്ഞാൽ ഫീൽഡ് മാർഷൽ മനേക്ഷ, അതേപോലെ ഓരോ റോളിലും എടുക്കാം. അവരെല്ലാവരും അൾട്ടിമേറ്റാണ്. അവർ ഇപ്പം നിയമത്തിൻ്റെ കാര്യം എടുത്തു, അല്ലെങ്കിൽ കോടതി വ്യവഹാരങ്ങളുടെ കേസ് എടുത്താൽ നാനി പാൽക്കിവാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും ബഹുമാനിക്കപ്പെട്ടിരുന്നൊരു വക്കീലാണ്. അതേപോലെ ഓരോ മേഖലയിലും അവർ അൾട്ടിമേറ്റായിട്ടുണ്ട്. അവർ വളരെ നിസ്സാര നമ്പറുള്ളൂ. ഇപ്പോൾ ആക്രമിച്ച് കീഴടക്കണമെന്നുണ്ടെങ്കിൽ ഈ മജോറിറ്റി കമ്മ്യൂണിറ്റിക്ക് ആക്രമിച്ച് കീഴടക്കാനായിട്ട് വളരെ എളുപ്പമാണ് പാർസികൾ. പക്ഷെ അവരൊന്നും ചെയ്യണില്ലല്ലോ. പിന്നെ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ആലോചിച്ച് ഭയപ്പെടേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് ക്രിസ്ത്യൻസിന് അങ്ങനെ ഒരു ഭയത്തിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഒന്നാമത്തെ കാര്യം ഈ ഇപ്പം നാഷണൽ ലെവലിലൊക്കെ നോക്കുവാണെങ്കിൽ RSSകാര് അതുപോലെ തന്നെ BJP ആ ഒരു കൂട്ടുകെട്ടുണ്ടല്ലോ, അത് പള്ളികൾ പൊളിക്കുന്നു, ആ ഒരു ഭയമാണ് മെയിനായിട്ടും കേരളത്തിലെ ക്രിസ്ത്യൻസിനുള്ളതെന്ന് തോന്നുന്നു.
അങ്ങനെ ചില സ്ഥലത്തൊക്കെ ചില അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതിൽ അവിടെ അങ്ങനെ സംഭവിക്കുന്നതിന് പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്ത്യൻസ് പല വിഭാഗമുണ്ടല്ലോ. അതിൽ ചിലരൊക്കെ കുറച്ച് അഗ്രസീവായിട്ട് മതപ്രചരണവും പിന്നെ മതപരിവർത്തനമൊക്കെ ചിലയിടത്ത് there may be some instances, അതിനെ ബേസ് ചെയ്തിട്ട് ചിലയിടത്തൊക്കെ RSS Christian പ്രശ്നങ്ങളുണ്ടാകാം. പക്ഷെ അത് അങ്ങനെ ഒന്നൊരു വലിയ കാര്യമായിട്ട് എടുക്കാൻ മാത്രമില്ല. അതുകൊണ്ട് കേരളത്തിലെ ക്രിസ്ത്യൻസിന് BJPയെ ഭയപ്പെടേണ്ട ഒരു സാഹചര്യമില്ല.
അങ്ങനെ ഒരു സാഹചര്യം, അതായത് പള്ളി പൊളിക്കുന്ന ഒരു സാഹചര്യം ഒരിക്കലും കേരളത്തിൽ BJP ചെയ്യില്ല.
കേരളത്തിലുണ്ടാവില്ല. കേരളത്തിൽ ഫെസ്റ്റിവൽസിലൊക്കെ കൂടുതൽ പങ്കെടുക്കുന്ന ഹിന്ദുക്കളാണ്. ഇവിടെ തൃശ്ശൂരൊക്കെ അമ്പ് പെരുന്നാൾ എന്നൊക്കെ പറഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ അവിടെ കൂടുതൽ റോട്ടിൽ വന്നതൊക്കെ കാണുകയും വളരെ ബഹുമാനത്തോടുകൂടി നിൽക്കുന്നവരും ഹിന്ദുക്കളാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ ഹിന്ദുക്കളോടൊരു അങ്ങനെ ഭയപ്പാടോടുകൂടി കാണേണ്ട ആവശ്യമൊന്നുമില്ല BJP.
കേരളത്തിലൊരു മതസൗഹാർദ്ദം എന്തായാലും ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്, ഒരു സംശയമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.